അങ്ങനെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതുവിനോട് അർജുൻ പറയുകയാണ്, ഞാൻ രാവിലെ തന്നെ കോഫിയായിട്ട് ജിൻഡോ ചേട്ടന് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോ ചേട്ടൻ ഭയങ്കര വിഷമിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ജിൻഡോ ചേട്ടനോട് എന്താ വിഷമമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ജിൻഡോ ചേട്ടൻ ജിൻഡോ ചേട്ടന്റെ എക്സ് ലവ് സ്റ്റോറിയൊക്കെ പറയുമായിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞതും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വിവാഹത്തിന്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. കല്യാണം നടന്ന സമയത്തുള്ള ഓരോരോ കാര്യത്തെക്കുറിച്ചൊക്കെ എന്നോട് പറഞ്ഞു തന്നു എന്നൊക്കെ ശ്രീതുവിനോട് പറയുന്നുണ്ട്. ആ സമയത്താണ് സിജോയും അതേപോലെ തന്നെ അഭിഷേകവും ശ്രീതുവിന്റെ അടുത്തും അർജുന്റെ അടുത്തും വന്നിരിക്കുന്നത്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാൻ അനാവശ്യമായിട്ടുള്ള ഡ്രസ്സുകളെല്ലാം കൊടുത്തു വിടാണ്, ഇനി ആകെ 7 ദിവസമല്ലേ ഉള്ളൂ, ആവശ്യമുള്ള ഡ്രസ്സ് മാത്രം ഇവിടെ വെച്ചാൽ മതിയല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഡ്രസ്സ് പാക്കിങ്ങിന്റെ മൂഡിൽ തന്നെയാണ്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ടോപ്പ് 5-ൽ എത്താൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് ആർക്കൊക്കെയാണെന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ശ്രീതുവിനെയും അതേപോലെ തന്നെ അർജുനെയും സംബന്ധിച്ചിടത്തോളം എന്താണെങ്കിലും ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം രണ്ട് പേർക്കുണ്ട്. അർജുൻ പറയുന്നത് അർജുൻ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും ടോപ്പ് 5-ൽ വരുമെന്നാണ്. എന്താണെങ്കിലും ജിൻഡോയും അർജുനും ടോപ്പ് 5-ൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.